അറിവിന് ഒരു കാഴ്ചയായിട്ടാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അറിവിന് കൊടുത്തിരിക്കുന്ന സ്ഥാനം ഒരു കാഴ്ച എന്നുള്ളതാണ്. ഇംഗ്ലീഷുകാർ അതുപോലെ വേറൊരു വാക്ക് ഉപയോഗിക്കും. നമ്മൾ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയെന്ന് വിചാരിച്ചോ, അയാൾക്ക് മനസ്സിലാവുന്നില്ല, ഓ I need more explanation എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ വളരെ ക്ലിയറായിട്ട് ആശയം വ്യക്തമാക്കി കൊടുത്താൽ I C എന്ന് പറയും. I C എന്താ I C എന്ന് പറയുന്നത്? അയാൾ എന്താ കണ്ടത്? അയാൾക്ക് മനസ്സിലാവുകയാണ് ചെയ്തത്. പക്ഷേ I C എന്നുള്ള വാക്ക് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ എല്ലായിടത്തും പൗരാണിക ഭാഷ്യങ്ങളിൽ അറിവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുരാതന സാഹിത്യങ്ങളിലും മറ്റും അറിവിനെ ദർശനം, കാഴ്ച ഈ വാക്കുകളിലേക്കാണ് കണക്ട് ചെയ്യുക. അതെന്തുകൊണ്ട് അങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നുള്ളതിനൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് അറിവിനെ ഒരു കാഴ്ച ശക്തി പോലെ കണക്കാക്കുന്നത്? അജ്ഞാനത്തെ അന്ധതയോട് ഉപമിക്കുന്നു, ജ്ഞാനത്തെ അറിവിനെ തുറന്ന കണ്ണിനോട് ഉപമിക്കുന്നു. ജ്ഞാനമാണ് കണ്ണ്, അറിവിനെ കണ്ണിനോട് ഉപമിക്കുന്നു. അറിവിന് എല്ലായിടത്തും കണ്ണുമായിട്ടുള്ള ഉപമ നൽകാറുണ്ട്. പുരാതന സാഹിത്യങ്ങളിൽ, ആത്മീയ ഭാഷ്യങ്ങളിൽ അറിവിനെല്ലായിടത്തും കണ്ണുമായിട്ട് ഉപമ നൽകാറുണ്ട്. ഇനി മൂന്നാം കണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് മനസ്സിലാവാൻ വളരെ എളുപ്പമാണ്. അറിവ് ആണ് കണ്ണ് എന്ന് മനസ്സിലായാൽ ഇനി മൂന്നാം കണ്ണ് എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? തേർഡ് ഐ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഈ ലോകത്തെ കാണുന്നത്, മനസ്സിലാക്കുന്നത് നമ്മുടെ രണ്ട് കണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ രണ്ട് കണ്ണുകൾ വളരെ പരിമിതമായ ഇൻഫർമേഷൻ നൽകുന്ന അവയവങ്ങളാണ്. ഈ പരിമിതമായ ഇൻഫർമേഷനുകളിൽ ജീവിക്കുക, കണ്ടതും കേട്ടതും മാത്രമേ ഞാൻ അംഗീകരിക്കൂ, വിശ്വസിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന വളരെ പരിമിതരായി പോകും നമ്മൾ. അപ്പം നമ്മളുടെ അറിവിൻ്റെ നേത്രം കൊണ്ടും കൂടെ കാണാൻ കഴിയണം നമുക്ക്. ഞാൻ ഇതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളെല്ലാം ഇന്ന് ബൾബ് കാണുന്നുണ്ട്. ലോകത്തിൽ ബൾബ് എന്നൊരു സാധനം ഉള്ളതുകൊണ്ട് നമ്മൾ ബൾബ് കാണുന്നുണ്ട്. ഈ ബൾബ് കണ്ടുപിടിച്ച ആൾ ബൾബ് കണ്ടിട്ടുണ്ടാവും, കണ്ടുപിടിക്കുന്നതിന് മുമ്പേ കണ്ടിട്ടുണ്ടാവും. അയാളുടെ മനസ്സിൽ ബൾബ് എന്ന സാധനം അയാൾ കണ്ടില്ലായിരുന്നെങ്കിൽ ബൾബ് കണ്ടുപിടിക്കാൻ അയാളെ കൊണ്ട് പറ്റില്ലായിരുന്നു. നമ്മളൊക്കെ അത് ഉണ്ടാക്കിയതിന് ശേഷമാണ് കണ്ടിട്ടുള്ളത്. അത് ഉണ്ടാക്കിയ ആള് അത് ഉണ്ടാക്കുന്നതിന് മുൻപേ കണ്ടിട്ടുണ്ട്. അപ്പം അയാൾ എവിടെ അത് കണ്ടത്?
അയാൾ അയാളുടെ തേർഡ് ഐയിലാണത് കണ്ടത്. അപ്പം എന്താണ് ഈ തേർഡ് ഐ? ഈ രണ്ട് കണ്ണിലെ കാഴ്ചയല്ലാതെ മറ്റൊരു കാഴ്ച നമുക്കുണ്ട്. അതിന് നമുക്ക് മനക്കണ്ണ് എന്ന് പറയാം വേണമെങ്കിൽ. തേർഡ് ഐ എന്ന് പറഞ്ഞാൽ മനക്കണ്ണ്. മനക്കണ്ണ് എന്ന് പറയുന്നത് എങ്ങനെയാ പ്രവർത്തിക്കുക? അത് എവിടുന്ന ഉരുത്തിരി? മനക്കണ്ണ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? മനക്കണ്ണ് അറിവിൻ്റെ കണ്ണാണ്. അതിന് ജ്ഞാനക്കണ്ണ് എന്നും പറയും, ജ്ഞാനനേത്രം എന്നും പറയും. അത് അറിവ് കൊണ്ട്, ഭാവന കൊണ്ട് കാണുന്ന കണ്ണാണ്. ഒരു സിനിമ കഥ എഴുതുന്നവൻ അല്ലെങ്കിൽ സംവിധായകൻ ആ സിനിമ ഉണ്ടാക്കുന്നതിന് മുമ്പേ ആ സിനിമ കാണുന്നു തൻ്റെ മനക്കണ്ണിൽ, തൻ്റെ അറിവുകൾ കൊണ്ട്. നമ്മൾ ആ സിനിമ ഉണ്ടാക്കിയ ശേഷം കാണുന്നു. പക്ഷെ ഒരു സിനിമ ഉണ്ടാക്കുന്ന ആളത് മനസ്സിൽ കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വസ്തു ഇല്ല, നിലവിലില്ല, ഇല്ലാത്ത വസ്തുവിനെ ഉണ്ടാക്കുവാൻ വേണ്ടി ഒന്ന് കാണണം. അത് വലിയൊരു കഴിവാ. ഉള്ള ഒരു വസ്തുവിനെ കാണാൻ, ഒരു സിനിമ, നിലവിലുള്ള ഒരു സിനിമ അത് പോയി കാണാൻ അതിന് വലിയ കഴിവൊന്നും വേണ്ട, ആർക്കും പോയി കാണാൻ പറ്റും ഉള്ള ഒരു സിനിമ പോയി കാണാൻ. എന്നാൽ ഇന്ന് വരെ ഈ ലോകത്തിലില്ലാത്ത ഒരു സിനിമ ഉണ്ടാക്കാൻ പോവാണ് ആ സിനിമ. അത് ഞാൻ മനസ്സിൽ കാണണം. ഉണ്ടാക്കണമെങ്കിൽ മനസ്സിൽ കാണണം. മനസ്സിൽ കണ്ടിട്ടാണ് ഫ്രെയിമുകളൊക്കെ തീരുമാനിക്കുന്നത്. നായകൻ അവിടെ നിന്ന് നടന്നു വരുന്നു, നായിക ഇവിടെ നിന്ന് പോകുന്നു, ക്യാമറ അത് കൂടെ പിന്നാലേക്ക് പോകട്ടെ, ഇതൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായിരിക്കണം ഔട്ട്പുട്ട് എന്നുള്ളത് ഓൾറെഡി മനസ്സിൽ കാണുന്നു. നിലവിലില്ലാത്തൊരു വസ്തു, നിലവിലില്ലാത്ത എന്തോ ഒന്ന്, അതിനെ ഞാൻ എൻ്റെ ഭാവനയുടെ കണ്ണുകളിൽ കണ്ട് ആ കാഴ്ചയിൽ കണ്ടതിനെ പിന്നീട് റിയൽ വേൾഡിൽ യാഥാർത്ഥ്യമാക്കി മാറ്റുവാൻ വേണ്ടി പരിശ്രമിക്കുന്നു. അപ്പോൾ ഈ ലോകത്ത് എന്തെങ്കിലും ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്ന വ്യക്തി, അതൊരു ഡിജിറ്റൽ പ്രൊഡക്ഷൻ ആകട്ടെ, ഒരു കവിതയാകട്ടെ, കഥയാകട്ടെ, ഒരു ടോക്കാകട്ടെ, ഒരു കളിമൺ പാത്രം ഉണ്ടാക്കലാകട്ടെ, ഒരു കത്തിയാകട്ടെ, ഒരു ആഭരണമാകട്ടെ, എന്താകട്ടെ, ഒരു പ്രൊഡക്ഷൻ, ഒരു ഫിസിക്കൽ ഓർ മെറ്റാഫിസിക്കൽ പ്രൊഡക്ഷൻ, ഒരു പ്രൊഡക്ഷൻ ചെയ്യാൻ നിയോഗിക്കപ്പെട്ടൊരു വ്യക്തി എന്തിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യണമെങ്കിലും അയാൾക്ക് മൂന്നാം കണ്ണ് വേണം. ഒരു ചിത്രം വരയ്ക്കുന്നവന് ക്യാൻവാസും മുന്നിലുണ്ട്, കുറേ പെയിൻ്റ് ഇരിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ബ്രഷും ഉണ്ട്. ഈ പെയിൻ്റൊക്കെ ഈ ബ്രഷ് ഉപയോഗിച്ച് ഈ ക്യാൻവാസിൽ പ്രത്യേക രീതിയിലൊക്കെ അങ്ങനെ അങ്ങനെ ആവുമ്പോൾ അവിടെ ഒരു മനോഹരമായ ചിത്രം വരും. ആ ചിത്രം അയാൾ മനസ്സിൽ കണ്ടിട്ടേ ക്യാൻവാസിൽ വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ഹൈലി ക്രിയേറ്റീവ് ആയിരിക്കുന്ന വ്യക്തി, ഈ ക്രിയേറ്റീവ് ആയിരിക്കുന്ന വ്യക്തി ഒരു വസ്തു ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഉണ്ടായിരിക്കുന്നത് പോലെ അതിനെ മനസ്സിൽ വിഭാവനം ചെയ്യുവാനുള്ള എബിലിറ്റി ഉള്ളവനായിരിക്കും. ഈ എബിലിറ്റിയെ നമുക്ക് മൂന്നാം കണ്ണ് എന്ന് വിളിക്കാം. ഈ എബിലിറ്റിയെ നമുക്ക് മൂന്നാം കണ്ണ് എന്ന് വിളിക്കാം. അപ്പോൾ ഒരു വ്യക്തിയുടെ മൂന്നാം കണ്ണ് ഉണരുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഹൈലി പ്രൊഡക്റ്റീവായി മാറുക എന്നൊരൊറ്റ അർത്ഥമേ ഉള്ളൂ.